നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരളം ശിരസ് കുനിക്കേണ്ട ഒരു മഹായാഗമാണ് തിരുനാവായിൽ നടക്കുന്നത്. കേരള കുംഭമേളയിൽ പങ്കെടുക്കാൻ ഞായറാഴ്ച ഒരൊറ്റ ദിവസം അവിടെ എത്തിയത് 1 ലക്ഷത്തിലധികം ആളുകൾ. എന്നിട്ടും നമ്മുടെ ചാനലുകൾക്ക് കുലുക്കമില്ല. എന്തുകൊണ്ടാണ് ഈ ചാനലുകളും മറ്റ് മാധ്യമങ്ങളുമൊക്കെ കേരള കുംഭമേളയെ ഇത്ര അവഗണിക്കുന്നത്? ജനുവരി 25-ാം തീയതി രാവിലെ മുതൽ നിളാസ്നാനത്തിനും പൂജകൾക്കും ആയിരങ്ങളാണ് തിരുനാവായയിലേക്ക് ഒഴുകിയെത്തിയത്. വൈകിട്ടുള്ള നിള ആരതിയിൽ പങ്കെടുക്കാൻ പാലം കടക്കാനുള്ളവരുടെ തിരക്ക് ഉച്ചയ്ക്ക് തന്നെ തുടങ്ങി. 1008 യോഗികൾ നടത്തിയ സൂര്യ നമസ്കാരം. 108 തവണയാണ് അവിടെ സൂര്യ നമസ്കാരം നടന്നത്. സംസ്ഥാനത്തെ വിവിധ യോഗ സ്കൂളുകളിൽ നിന്നുള്ളവർ പങ്കെടുത്തു. സൂര്യ നമസ്കാരം മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ യോഗാചാര്യന്മാരെ ആദരിച്ചു. പുഴയുടെ മധ്യഭാഗം നിള ആരതി നടക്കുന്ന ഘട്ടിലാണ് സൂര്യ നമസ്കാരം. വളരെ സുരക്ഷിതമായി ആരതിക്ക് ശേഷം അവിടെയുള്ളവരെ മുഴുവൻ പാലം കടത്തി അക്കരെ എത്തിച്ചു. അപ്പോഴേക്കും അർദ്ധരാത്രി പിന്നിട്ടു. ഇന്നലെ യജ്ഞശാലയിൽ അഗ്നിയെ പ്രതിനിധീകരിക്കുന്ന പ്രത്യംഗിരമാരെ ആരാധിച്ചുള്ള പ്രത്യംഗിര പൂജ. കുംഭമേളയിൽ ഇന്ന് 26-ാം തീയതി ഭീഷ്മാഷ്ടമി ദിനം ആചരിക്കുന്നു. ഭീഷ്മർ ദേഹം വിട്ടിറങ്ങിയ ദിനമാണിന്ന്. ഈ ദിനത്തെ അങ്ങനെയാണ് കണക്കാക്കുന്നത്. തന്റെ ദേഹം വിടുന്നതിന് മുൻപ് ഭീഷ്മർ യുധിഷ്ഠിരന് നൽകിയ ഉപദേശം, ഈ ഉപദേശത്തിനെ വിഷ്ണു സഹസ്രനാമം എന്ന് വിളിക്കുന്നു. ഇന്ന് നിളയിൽ സ്നാനം നടത്തുന്നത് അപൂർവ വിശേഷമായി കണക്കാക്കുന്നു. സ്നാനത്തിലൂടെ വിഷ്ണുവിന്റെ അനുഗ്രഹം ലഭിക്കും എന്നാണ് വിശ്വാസം. ഇന്ന് രാവിലെ 8 മുതൽ യജ്ഞശാലയിൽ ദ്വാദശ നാമപൂജയാണ് നടക്കുന്നത്. 12 ആചാര്യന്മാരെ വിഷ്ണുവിന്റെ പ്രതിരൂപങ്ങളായി കണക്കാക്കി വിശേഷപ്പെട്ട പൂജ നടത്തുന്നു. 12 മണിവരെയായിരുന്നു പൂജ. ഇനി വൈകിട്ട് 6:30-ന് ചാത്തൻ പൂജ, കാട്ടുമാടം പ്രവീൺ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ. കേരളത്തിൽ നടക്കുന്ന മാഘമഖ മഹോത്സവത്തിന് വലിയ സ്വീകാര്യതയാണ് അവിടെ ലഭിക്കുന്നത്. ഭക്തർ ഒഴുകിയെത്തുന്നു. ഭാരതത്തിന്റെ വിവിധ മഠങ്ങളിൽ നിന്നും അഖാഡകളിൽ നിന്നും ആചാര്യന്മാർ, മഹാമണ്ഡലേശ്വർ, ശങ്കരാചാര്യ പരമ്പരയിലെ ശങ്കരാചാര്യന്മാർ, മഹന്തുമാർ, സ്വാമിമാർ തുടങ്ങിയവരൊക്കെ യജ്ഞഭൂമിയിലേക്ക് എത്തുന്നു. മലപ്പുറം ജില്ല പൂർണ്ണമായി ഇപ്പോൾ യാഗത്തിന്റെ നിറവിലാണ്. ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടി ശങ്കരപീഠത്തിൽ നിന്ന് ആരംഭിച്ച് വിവിധ ക്ഷേത്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയ ഒരു പ്രയാണം. അമൃതരഥം തവന്നൂരിലെത്തിയപ്പോൾ സ്വീകരിക്കാൻ ആയിരങ്ങൾ. മാതാ അമൃതാനന്ദമയി മഠം താനൂർ മഠാധിപതി സ്വാമിനി അതുല്യാമൃത പ്രാണയുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം.
ആനന്ദവനം ഭാരതി സന്നിഹിതനായിരുന്നു. സപ്തനദികളെയും ആരാധിക്കുന്ന നിള ആരതി. നിള ആരാധിക്ക് നേതൃത്വം നൽകുന്നത് സ്വാമിനാരായണ ആശ്രമത്തിൽ നിന്ന് വന്ന പണ്ഡിറ്റുകൾ. സമൂഹ മംഗള ആരതിയിൽ പങ്കെടുക്കാൻ ഒട്ടേറെ ഭക്തജനങ്ങൾ. കലാകും എന്ന കലാപരിപാടികൾ മലപ്പുറം ജില്ലാ ജഡ്ജി കെ സനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. നിളാസ്നാനവും നിള ആരതിയും യജ്ഞങ്ങളുമൊക്കെയായി മഹാമാഘ മഹോത്സവത്തിന്റെ ആത്മീയ ലഹരിയിലാണ് ഇപ്പോൾ തിരുനാവായ. 24-ാം തീയതി അവിടെ എത്തിയത് 75,000-ത്തിലേറെ ഭക്തർ. 25-ാം തീയതി നമ്പർ 1 ലക്ഷം കടന്നു. മലയാളികൾ മാത്രമല്ല, ദക്ഷിണേന്ത്യയിൽ നിന്നും ഉത്തരേന്ത്യയിൽ നിന്നുമൊക്കെ വിശ്വാസികൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ സ്വീകാര്യത വലിയ ഊർജമാണ് തങ്ങൾക്ക് നൽകുന്നത് എന്ന് സംഘാടകർ. ബ്രഹ്മദേവന്റെ യാഗഭൂമിയാണ് തിരുനാവായ മണപ്പുറം. ഭാരതപ്പുഴ ത്രിമൂർത്തി സംഗമസ്ഥാനമാണ്. ത്രിമൂർത്തി സംഗമസ്ഥാനമെന്ന രീതിയിൽ ഭാരതത്തിൽ ഇതുപോലെ മറ്റൊരു സ്ഥലമില്ല. ത്രികോണാകൃതിയിലുള്ള ഇവിടം രാജരാജേശ്വരിയുടെ അധിഷ്ഠാനം കൂടിയാണ്. ഭാരതപ്പുഴയുടെ പാരിസ്ഥിതികമായ ഒരു വീണ്ടെടുപ്പ് കൂടിയാണ് ഈ ഉത്സവം. കല, ശാസ്ത്രം, വിജ്ഞാനം തുടങ്ങി സർവ്വമേഖലകളിലും വലിയ സംഭാവനകൾ നൽകിയ മഹത്തായ ഒരു പൈതൃകമുണ്ട് തിരുനാവായയ്ക്ക്. അതേ ഭാരതപ്പുഴയുടെ തീരം ഒരിക്കൽ കൂടി സാംസ്കാരിക പ്രൗഢമാകുന്നു. ഇന്ത്യയിൽ തന്നെ പുകൾപെറ്റ വലിയ കവികൾ, ശാസ്ത്രകാരന്മാർ, വേദപണ്ഡിതർ തുടങ്ങിയവർ ഈ നിളാതീരത്തുണ്ടായിരുന്നു എന്നത് നമ്മെ ചരിത്രം ഓർമ്മപ്പെടുത്തുന്നു. ഒരിക്കൽ നഷ്ടപ്പെട്ട മഹാപൈതൃകങ്ങളെ ഇപ്പോൾ തിരികെ കൊണ്ടുവരികയാണ് ഇതിന്റെ സംഘാടകർ. അറിവുകളെ, പാരമ്പര്യങ്ങളെ വീണ്ടെടുക്കുന്ന മഹായാഗം. വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തത് എന്ന് സംഘാടകർ പറയുന്നു. എന്നാൽ ഉദ്ദേശിച്ചതിനേക്കാൾ ഗംഭീരമായി. എല്ലാം തനിയെ സംഭവിക്കുകയാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ ഈ മഹാമാഘം കണ്ടില്ല എന്ന് നടിക്കുമ്പോഴും ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്നത് മറ്റൊരത്ഭുതം. 12 വർഷം കൂടുമ്പോൾ വ്യാഴം ചിങ്ങം രാശിയിൽ വരുന്ന സമയം സിംഹസ്ഥ എന്നാണതറിയപ്പെടുന്നത്. അതിന് 2028-ൽ പ്രയാഗ് രാജിലേതിന് സമാനമായി കേരളത്തിൽ മഹാകുംഭമേള ഒരുക്കുമെന്നാണ് ഇപ്പോൾ സംഘാടകർ പറയുന്നത്. അന്ന് ഭാരതത്തിലെ എല്ലാ പരമ്പരകളിലെയും ആചാര്യന്മാർ തിരുനാവായയിലെത്തും. ബ്രഹ്മദേവന്റെ യാഗസമയത്ത് ഭാരതത്തിലെ സമസ്ത പുണ്യനദികളും നിളാതീരത്ത് സംഗമിച്ചു എന്നാണ് ഐതിഹ്യം. സപ്തർഷികളും ദേവതകളും പങ്കെടുത്ത യാഗം മാഘമാസത്തിൽ പുണ്യനദികളുടെ സാന്നിധ്യം ഭാരതപ്പുഴയിൽ ഉണ്ടാകുമെന്ന വിശ്വാസത്തിലാണ്. എല്ലാ വർഷവും മാഘമാസത്തിൽ യാഗത്തിനെത്തിയ ദേവതകളും ഋഷിമാരുമൊക്കെ സാന്നിധ്യം ചെയ്യും എന്ന രീതിയിലാണ് മാഘം തുടങ്ങുന്നത്. ആദ്യം ബൃഹസ്പതിയുടെ ആചാരത്വത്തിൽ നടന്നു എന്ന് വിശ്വസിക്കുന്ന മഹാമാഘ ഉത്സവം പിന്നീട് പെരുമാക്കന്മാർ മുതൽ ഒടുവിൽ സാമൂതിരിപ്പാട് വരെ ഓരോ ഘട്ടങ്ങളിലൂടെയും കടന്നുപോയി. താപസന്നൂർ, തവന്നൂർ എന്ന ദേശം പിന്നീട് തവന്നൂരായി മാറി എന്ന ഐതിഹ്യം. അവിടെ നാവമുകുന്ദ ക്ഷേത്രം വന്നു.
ഇത് രാജരാജേശ്വരിയുടെ സാന്നിധ്യമാണ്. ഗവർണർ രാജേന്ദ്ര അർലേക്കർ പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചതോടെയാണ് മാഘമഹ ഉത്സവത്തിന് തുടക്കം കുറിച്ചത്. ഇതോടെ കേരളത്തിന്റെ മഹാകുംഭമേള ആരംഭിച്ചു. രഥസപ്തമി ദിനമായിരുന്നു ഇന്നലെ. കുംഭമേളയിൽ പ്രത്യേക പൂജകളോടെ അത് വിശേഷ ദിനമായി ആചരിച്ചു. കശ്യപ മഹർഷിയുടെയും ദേവമാതാവ് അതിഥി ദേവിയുടെയും പുത്രനായി സൂര്യൻ പിറന്ന ദിവസം, അതാണ് രഥസപ്തമിയായി ആഘോഷിക്കുന്നത്. ഇതേ ദിനം സൂര്യനെ ആരാധിച്ചാൽ വലിയ ആത്മബലം വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. അഗ്നിയെ പ്രതിനിധീകരിക്കുന്ന പ്രത്യങ്കിരമാരെ ആരാധിക്കുന്നതിനായി പ്രത്യങ്കിര പൂജയും നടന്നു. കേരളത്തിന്റെ കുംഭമേളയ്ക്ക് ഇപ്പോൾ വലിയ ജനക്കൂട്ടമാണ്. പൂജകളിൽ പങ്കുചേരാൻ വലിയ ആൾക്കൂട്ടം. കുംഭമേളയ്ക്കെത്തുന്നവർ വൈകിട്ട് നിള ആരതിയൊക്കെ കണ്ടാണ് മടങ്ങുന്നത്. ദൂരദേശങ്ങളിൽ നിന്നെത്തുന്ന ഭക്തർ കൂട്ടത്തോടെ എത്തിത്തുടങ്ങിയതുകൊണ്ട് താൽക്കാലിക പാലത്തിലൂടെ ഏറെ നിയന്ത്രണങ്ങളോടെ ആളുകളെ കയറ്റിവിടുന്നു. നിള തുടങ്ങുന്ന ത്രിമൂർത്തികളുടെ കുന്നിൽ നിന്ന് ത്രിമൂർത്തികളുടെ സംഗമത്തിലേക്ക് പൂജിച്ച ശ്രീചക്രവുമായി മഹാമേരു രഥയാത്ര എത്തിയത് ഏറെ ഭക്ത്യാദരങ്ങളോടെയാണ് ഭക്തർ നോക്കിക്കണ്ടത്. 23-ാം തീയതിയായിരുന്നു രഥയാത്ര എത്തിയത്. ശ്രീചക്രത്തെ തൊഴുകൈകളോടെ സ്വീകരിച്ചാനയിച്ചു. പിന്നീട് ആരതിയൊഴിഞ്ഞ് ശ്രീചക്രം ഭാരതപ്പുഴയിലെ യജ്ഞശാലയിൽ സ്ഥാപിച്ചിരുന്നു. പൂജകളും ഹോമങ്ങളുമൊക്കെയായി പുഴമധ്യത്തിലെ യജ്ഞശാല. വരും വർഷങ്ങളിൽ ഇതിലും വലിയ കുംഭമേള പ്രതീക്ഷിക്കാം എന്നാണ് ഭക്തരോട് സംഘാടകർ പറയുന്നത്. നിളാതീരത്തെ ഈ കേരള കുംഭമേള എല്ലാം കൊണ്ടും ശ്രദ്ധേയമാകുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.